Bigg Boss വീട്ടിൽ വന്നപ്പോൾ പൂമ്പാറ്റകളെ പോലെ രണ്ട് പെൺകുട്ടികളായിരുന്നു ആദിലയും നൂറയും. ഇന്നവർ ബിഗ് ബോസ് വീട്ടിൽ ആരും ഭയക്കുന്ന പരുന്തുകളെ പോലെയാണ്. ആരെ വേണമെങ്കിലും റാഞ്ചാൻ ഭയമില്ലാത്ത ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും കരുത്തരായ രണ്ട് മത്സരാർത്ഥികൾ. പൂമ്പാറ്റകളായിരുന്ന അവർ എങ്ങനെയാണ് ബിഗ് ബോസ് വീട്ടിലെ പരുന്തുകളായി മാറിയത്? വളരെ ലളിതമായ ഒരു കാര്യമാണ് അതിന്റെ പുറകിൽ. തങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ, നമ്മുടെ ദൃശ്യം സിനിമയിൽ പറയുന്നത് പോലെ കുടുംബ ബന്ധത്തെ ശിഥിലമാക്കുന്ന തരത്തിൽ ഒരാൾ അവർക്കിടയിലേക്ക് കടന്നു വന്നപ്പോൾ അവരവരുടെ തനി സ്വരൂപം പുറത്തെടുത്ത് എല്ലാ ശക്തികളും പുറത്തെടുത്ത് അയാളെ ചെറുത്ത് തോൽപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആദിലയും നൂറയും തമ്മിൽ തെറ്റിക്കുമെന്നും തന്റെ സുഹൃത്തുക്കളെ പോലും ഡിവോഴ്സിന്റെ വക്കിൽ താൻ എത്തിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് നെവിൻ ഇവർക്കിടയിലേക്ക് വരുന്നു. തങ്ങളെ തകർക്കുകയാണ് നെവിന്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കുന്ന ആദിലയും നൂറയും എന്ത് വില കൊടുത്തും അയാൾ അവിടെ നിന്ന് പുറത്തു ചാടിക്കാൻ അവസരം വന്നാൽ തങ്ങൾ ശ്രമിക്കുമെന്ന് തീരുമാനിക്കുന്നു. അതാണ് നെവിനെ പ്രൊവോക്ക് ചെയ്ത് പുറത്ത് ചാടിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതായത് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ ഒരാൾ പെരുമാറുമ്പോൾ സ്വാഭാവികമായിട്ട് അവരവരുടെ സർവ്വശക്തിയും എടുത്ത് അതിനെ എതിർക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതുവരെ പൂമ്പാറ്റകളായിരുന്ന അവർക്ക് പരുന്തിന്റെ വേഷമെടുത്ത് അണിയേണ്ടി വരുന്നതും അവിടെയാണ്. തങ്ങൾക്ക് നേരെ വന്ന കഴുകന്മാരെയും കാക്കകളെയും കൊത്തി ഓടിക്കാൻ അവരങ്ങനെയാണ് തീരുമാനിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് കണ്ട പ്രേക്ഷകർക്ക് മനസ്സിലാവും ആദിലയുടെയും നൂറയുടെയും, പ്രത്യേകിച്ച് നൂറയുടെ മുമ്പിൽ എങ്ങനെയാണ് ആ ബിഗ് ബോസ് വീട്ടിലെ ഗ്രൂപ്പ് പതറിപ്പോയത് എന്നും. നൂറയുടെ സ്ഥാനത്ത് ഇന്ന് അനുമോളാണ് ഇപ്പോ ആ റെന ഫാത്തിമയുമായിട്ട് ഫൈറ്റ് ചെയ്തിരുന്നത് എങ്കിൽ അപ്പാനി ഉൾപ്പെടെ സകലരും അനുമോളെ കടിച്ചു കീറാനായി പോയേനെ. അക്ബർ ദാ ഇതുപോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പേടിച്ചിട്ടാണ്, നൂറയോട് മുട്ടാനുള്ള ഭയം കൊണ്ടാണ് അപ്പാനിയാണെങ്കിലും ആര്യനാണെങ്കിലും അല്ലെങ്കിൽ അക്ബർ ആണെങ്കിലും മിണ്ടാതെ ഇളിച്ചുകൊണ്ട് ഈ നിൽക്കുന്നത്. നൂറയോട് മുട്ടാൻ ഭയമാണ്. അടിച്ചിരുത്തി കളഞ്ഞില്ലേ ഇന്ന് റെന ഫാത്തിമയെ? ഏറ്റവും ഒടുവില് രാത്രിയിൽ പോയി റെന ഫാത്തിമ സാഷ്ടാംഗം വീണു, കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഈ ആദിലയും നൂറയുടെയും സ്റ്റോറി എന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിനെതിരെ ഫൈറ്റ് ചെയ്തിട്ട് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏതൊരു പെൺകുട്ടിക്കും ആൺകുട്ടിക്കും അല്ലെങ്കിൽ ഏതൊരു മക്കൾക്കും അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവരുടെ പാരൻസ് ആണ്. തങ്ങളെ തമ്മിൽ വേർപിരിക്കാനായിട്ട് കുടുംബം ശ്രമിച്ചപ്പോ ആ കുടുംബത്തിനെതിരെ ഫൈറ്റ് ചെയ്ത്, സമൂഹത്തിനെതിരെ ഫൈറ്റ് ചെയ്ത്, ഈ ലോകത്തെ വെല്ലുവിളിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതം കെട്ടി ഉയർത്തുന്ന രണ്ട് പെൺകുട്ടികളാണ് അവര്. അവരുടെ മുമ്പിൽ ബിഗ് ബോസിലെ ഈ മറ്റേ പഞ്ചസാര പ്രശ്നങ്ങളും പാൽപ്പായസത്തിന്റെ പ്രശ്നങ്ങളും ഒന്നും ഒരു കുന്തമല്ല. റിയൽ ലൈഫിൽ സ്ട്രഗിൾ ചെയ്ത് അനുഭവിച്ച് സൈബർ ബുള്ളിങ് ഏറ്റ് ആരുടെയും സപ്പോർട്ടില്ലാതെ ഒരുപാട് അനുഭവിച്ച് ഇറങ്ങി വന്ന രണ്ട് പെൺകുട്ടികളാണ്, വളർന്നു വന്ന രണ്ട് പെൺകുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബിഗ് ബോസിലെ പ്രശ്നങ്ങളൊന്നും ഒരു കുന്തവുമല്ല, ഒരു ചുക്കുമല്ല.
അതൊക്കെ അവർ നിസ്സാരമായിട്ട് നേരിടും. ഇവിടെ അവരെ മനസ്സിലാക്കാതെ അവരോട് മുട്ടാൻ പോയവർക്കാണ് പണി കിട്ടിയത്. അവർ മിണ്ടാതെ അവരുടെ കാര്യം നോക്കി സമാധാനത്തോടെ ഇരുന്നപ്പോൾ അവർ വാ തുറക്കുന്നില്ല എന്നായി പ്രശ്നം. അവർ ആവശ്യത്തിന് മാത്രം പ്രതികരിച്ചിരുന്നപ്പോൾ അതായി പ്രശ്നം. ഇപ്പോ അവർ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോ എലികളോടി മാളത്തിൽ ഒളിക്കുന്നത് പോലെ പലരും അവരെ കണ്ട് ഒളിക്കുകയാണ്. അനുമോളെ പോലെ കരഞ്ഞുകൊണ്ടിരിക്കുക അല്ല വേണ്ടത്. നമുക്ക് നേരെ വരുന്നത് ആരാണെങ്കിലും അവരെ ചെറുത്ത് തോൽപ്പിക്കുക, പൊരുതി തോൽപ്പിക്കുക, തൻ്റെ ഇടത്തോടെ ചങ്കൂറ്റത്തോടെ നേരിടുക എന്നതാണ് നൂറയും ആദിലയും നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്ന യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.